കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം എമർജൻസി ഓപ്പറേഷൻ തിയേറ്റർ നാടിന് സമർപ്പിച്ചു. എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗൈനക്കോളജി വിഭാഗത്തിന്റെ നവീകരണവും എമർജൻസി തിയേറ്ററിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചത്. ഇതോടൊപ്പം വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളും വാങ്ങി നൽകി. ഇവിടെ ഇപ്പോൾ നൂറിലധികം കുഞ്ഞുങ്ങളാണ് പ്രതിമാസം ജനിക്കുന്നത്. ഗൈനക്കോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം മികവാർന്ന തരത്തിലാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മലയോര മേഖലയുടെ ആശ്വാസ കേന്ദ്രമായ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിക്ക് മറ്റൊരു വികസന നേട്ടം കൂടിയാണെന്നും ഓപ്പറേഷൻ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മാണി പറഞ്ഞു.
നമ്മുടെ ഗൈനക്കോളജി വിഭാഗം മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിലുള്ള സജീവമായ ഇടപെടൽ, നമുക്കറിയാം, ഒരു മാസം നൂറിലധികം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന ഒരു കേന്ദ്രമാക്കി നമുക്ക് ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രമായി നമുക്ക് മാറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി ആശുപത്രി സൂപ്രണ്ടിന്റെയും ആർ എം ഒയുടെയും അതോടൊപ്പം തന്നെ സാം ഡോക്ടറുടെയും അരുൺ ഡോക്ടറിന്റെയും അതോടൊപ്പം തന്നെ ആയുഷ് ഡോക്ടറിന്റെയും ആ ഒരു ടീമിന്റെ എല്ലാം തന്നെ ഒരു വിജയം തന്നെയാണ്. അതിന് കൃത്യമായി തന്നെ ആരോഗ്യ പ്രവർത്തകർ അതിന് കൃത്യമായ പിന്തുണയും നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഗൈനക്കോളജി വിഭാഗത്തിൽ സ്വന്തമായ ഒരു എമർജൻസി ഓപ്പറേഷൻ തിയേറ്റർ എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ കഴിഞ്ഞ തവണ നമ്മുടെ ലാമിനാർ തിയേറ്ററും അതോടൊപ്പം തന്നെ ഗൈനക്കിന്റെ പുതിയ വാർഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട സമയത്ത് മന്ത്രി വന്ന സമയത്ത് സാം ഡോക്ടർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിലൊരു സജീവമായ ഇടപെടൽ ഈ രംഗത്തുണ്ടായത് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത എസ് പിള്ള അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷാജി പാമ്പൂരി, പി എം ജോൺ, ലതാ ഷാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബി രവീന്ദ്രൻ നായർ, ലതാ ഉണ്ണികൃഷ്ണൻ, മിനി സേതുനാഥ്, ആശുപത്രി superintendent doctor Savan Sara Mathew, R M O doctor Binu K John, gynaecology വിഭാഗം ഡോക്ടർമാരായ G L Prashant, Arunkumar, K M Aisha, Suhail Basheer, ആശുപത്രി വികസന സമിതി അംഗങ്ങളായ ഷാജി നെല്ലപ്പറമ്പിൽ, എച്ച് അബ്ദുൽ അസീസ്, ശശികുമാർ മുണ്ടക്കൻ സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. Team reporters, Kanjirappally.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.